പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നാലാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠമായ കാറ്റു പറഞ്ഞത് എന്ന കവിതയാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. സുഗതകുമാരി ടീച്ചറിൻ്റെ നിർഭയ എന്ന കവിതയാണ് ഈ യൂണിറ്റിൻ്റെ പ്രവേശകമായി നൽകിയിരിക്കുന്നത്. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി, വഴിയിൽ നിൽപ്പു ചമഞ്ഞു തുമ്പച്ചെടി. മലയിടിച്ചു നിരപ്പാക്കുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുകയാണ് കൊച്ചു തുമ്പച്ചെടി. ആ യന്ത്രത്തിൻ്റെ മുന്നിൽ താൻ എത്ര നിസ്സഹായാണെന്ന് മനസ്സിലാക്കാതെ തുമ്പച്ചെടി ഒരുങ്ങി നിൽക്കുന്നു എന്നാണ് ഈ കവിതയിൽ പറയുന്നത്. പ്രകൃതിയുടെ സ്വാഭാവികതയെ നശിപ്പിക്കുന്ന യന്ത്രം വരുത്തുന്ന നാശത്തെക്കുറിച്ച് ചിന്തിക്കാതെ പ്രകൃതി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു എന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്. മാനത്തും താഴത്തും മരങ്ങളും ചെടികളും പൂക്കളും സൂര്യനും കാറ്റും പുഴയും മനുഷ്യനും മറ്റു ജീവികളുമൊക്കെ ചേരുന്നതാണല്ലോ പ്രകൃതി. എങ്ങനെയൊക്കെയാണ് നാം പ്രകൃതിയെ അനുഭവിക്കാറുള്ളത്? കാറ്റു പറഞ്ഞത്.
കണ്ണിൽ പെടാത്തൊരു കാറ്റേ, നിന്നെ കണ്ടുകിട്ടാനെന്തു മാർഗം? തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ, നിന്നെ തൊട്ടു തലോടുന്നുമുണ്ടേ. തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ, വീശിത്തരുന്നില്ലേ ഇന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. ആലിന്നിലകളും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും, പീപ്പിയുമോടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. ആഴിത്തിരകൾക്കുമീതേ ഞാനൊന്നാടിക്കളിച്ചതിൻ ശേഷം ഓടി നിന്നാവിലേക്കുപ്പായി വന്നു കൂടുമ്പോഴെന്നെ രുചിക്കും. സന്ധ്യയ്ക്കു പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും. കുഞ്ഞേ നിൻ ശ്വാസമായെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ.
ഇ ജിനൻ്റെ കുരുത്തോലക്കിളി എന്ന കൃതിയിലെ വരികൾ. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. തന്നെ കാണാനുള്ള എന്തെല്ലാം വഴികളാണ് കാറ്റ് നിർദ്ദേശിക്കുന്നത്? തൊട്ടിലാടുമ്പോഴും വീശുമ്പോഴും കാറ്റിനെ നമുക്കറിയാൻ കഴിയും. മരത്തിൻ്റെ ഇലകളാടുമ്പോൾ കാറ്റിൻ്റെ സാന്നിധ്യം കാണാൻ കഴിയും. പീപ്പിയും ഓടക്കുഴലും പാടുമ്പോൾ കാറ്റിൻ്റെ സാമീപ്യം നാം കേൾക്കും. കടലിലൂടെ വരുന്ന കാറ്റ് നാവിൽ ഉപ്പുരസമായി അനുഭവപ്പെടുമ്പോൾ രുചിയിലൂടെ കാറ്റിനെ അറിയും. പൂക്കളുടെ സുഗന്ധമറിയുമ്പോൾ കാറ്റിനെ ഗന്ധത്തിലൂടെ അറിയുന്നു. നമ്മുടെ ജീവശ്വാസമായ കാറ്റ് എപ്പോഴും നമ്മോടൊപ്പം ഉണ്ട്.
കാറ്റിനെ കാണാൻ കാറ്റ് നിർദ്ദേശിക്കുന്ന വഴികളാണിതെല്ലാം. അടുത്ത പ്രവർത്തനം നോക്കാം. അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ട് കൂടുതൽ ഭംഗി തോന്നുന്ന ഭാഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തൂ. ഇത്തരത്തിലുള്ള മറ്റ് പ്രയോഗങ്ങൾ തയ്യാറാക്കി എഴുതൂ. കണ്ണിൽപ്പെടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാനെന്തു മാർഗം. തൊട്ടടുത്തുണ്ട് ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടു തലോടുന്നുമുണ്ടേ. തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ. വീശിത്തരുന്നില്ലേ ഇന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. ആലിന്നിലകളും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും. സന്ധ്യയ്ക്ക് പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും. ഈ വരികളിലെ അക്ഷരങ്ങളുടെ ആവർത്തനം കവിതയ്ക്ക് ശബ്ദഭംഗി നൽകുന്നു. കാറ്റു പറഞ്ഞത് എന്ന കവിത പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കൂ. ഇ ജിനൻ എഴുതിയ കുരുത്തോലക്കിളി എന്ന കൃതിയിലെ മനോഹരമായ ഒരു കവിതയാണ് കാറ്റു പറഞ്ഞത്. കാറ്റിനെക്കുറിച്ച് ഒരു കൊച്ചുകുട്ടിക്കുണ്ടാകുന്ന സംശയവും അതിന് കാറ്റ് നൽകുന്ന മറുപടിയുമാണ് കവിതയിൽ പറയുന്നത്. കാറ്റിൻ്റെ സാന്നിധ്യം പഞ്ചേന്ദ്രിയങ്ങളിലൂടെ എങ്ങനെയാണ് മനുഷ്യനറിയാൻ കഴിയുന്നത് എന്നീ കവിതയിൽ വിവരിക്കുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് മനോഹരമായ കവിതയിൽ പ്രതിപാദിക്കുന്നത്. കുട്ടി കാറ്റിനെ അനുഭവിക്കുന്നത് പോലെ നേരിട്ട് കാണാതെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന മറ്റെന്തൊക്കെയുണ്ട്? കുട്ടിക്ക് കാറ്റിനെ നേരിട്ട് അനുഭവിക്കാൻ കഴിയാത്തതുപോലെ നമുക്ക് ജീവിതത്തിൽ നേരിട്ട് കാണാൻ കഴിയാത്തതും എന്നാൽ അനുഭവിക്കാൻ കഴിയുന്നതുമായ ചില കാര്യങ്ങളുണ്ട്. സന്തോഷം, സങ്കടം, സ്നേഹം, വിശ്വാസം, തണുപ്പ്, ചൂട്, ചിന്തകൾ ഇവ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. എങ്കിലും പലതരത്തിൽ ഇവയെ അനുഭവിക്കാൻ കഴിയും.